സർക്കാരുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. ചൊവ്വാഴ്ച സ്വകാര്യ ബസ്സുകൾ പണിമുടക്കും. 22 മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് ബസ്സുടമകൾ വ്യക്തമാക്കി. ദീർഘദൂര സർവീസുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാക്കൂലി വർദ്ധിപ്പിക്കുക, അനാവശ്യമായി ബസ്സുകൾക്ക് പെറ്റിയടിക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന 7000-ത്തോളം ബസ്സുകളാണ് ചൊവ്വാഴ്ച പണിമുടക്കുന്നത്.
സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന 7000-ത്തോളം ബസ്സുകളാണ് ചൊവ്വാഴ്ച പണിമുടക്കുന്നത്. സർക്കാർ സ്വകാര്യ ബസ്സുകളോട് കാണിക്കുന്ന ചിറ്റമ്മ നയത്തിനെതിരെയാണ് സമരമെന്ന് Kunnathur Karunagappally Taluk Private Bus Owners Association President Kumbalath Rajendran, Secretary Ashraf Safa എന്നിവർ പറഞ്ഞു.
100 വർഷത്തോളം പഴക്കമുള്ള പെർമിറ്റുകൾ വരെ ദീർഘദൂര സർവീസുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകാതിരിക്കുന്ന പ്രവണതയ്ക്കെതിരെയാണ് ഒന്നാമത്തെ ഞങ്ങളുടെ ആവശ്യം. അതാണ്. രണ്ടാമത്, കഴിഞ്ഞ 13 വർഷത്തിലധികമായി വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്കിൽ യാതൊരുവിധ വ്യത്യാസവും വരുത്താതെ തുടർന്നു പോവുകയാണ്. വിദ്യാർത്ഥികളുടെ ചാർജ് എന്ന് പറയുമ്പോൾ നിലവിൽ 1 രൂപയാണ്. കമ്പറ്റേഷനിൽ യൂറിൻ പാസ് ചെയ്യുന്നതിന് 1 രൂപ എന്നുള്ളത് 5 രൂപ ആക്കി. പക്ഷേ ഇപ്പം കേരള സംസ്ഥാനത്താകെ 1 രൂപയ്ക്ക് വിലയുള്ളത് സ്വകാര്യ ബസ്സുകളുടെ കൺസെഷൻ മാത്രമാണ്. ഞങ്ങൾ സാധാരണക്കാരുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് വിദ്യാർത്ഥികളുടെ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും അനുകൂലമാണ്. എന്നിട്ട് പോലും അതിന് ഗവൺമെൻറ് തയ്യാറാവുന്നില്ല.
വിദ്യാർത്ഥികളുടെ യാത്രാക്കൂലി വർദ്ധിപ്പിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലില്ലെന്ന് നേരത്തെ ഗതാഗത മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരത്തിന് ഒരുങ്ങുകയാണ് സ്വകാര്യ ബസ് ഉടമകൾ.
ബസ്സുകൾ കടന്നു പോകുന്ന റോഡിൽ ഒളിഞ്ഞു നിന്ന് മൊബൈലിലും മറ്റും പോലീസ് ഉദ്യോഗസ്ഥരും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ അയച്ചിട്ട് ചെക്ക് റിപ്പോർട്ട് ഫൈൻ അടയ്ക്കാൻ ഫൈൻ ചുമത്തുന്ന അവസ്ഥ. ഈ സൂചനാ പണിമുടക്ക് കൊണ്ട് ഗവൺമെൻറ് പരിഹാരമുണ്ടാകാത്ത പക്ഷം ജൂലൈ 22 മുതൽ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞങ്ങളിതുവരെ പണിമുടക്കിലേക്ക് നീങ്ങാതിരുന്നത്. അതിന്റെ ഒരു സൂചനയായിട്ടാണ് ജൂലൈ 8-ന് പണിമുടക്കുന്നത്.
News bureau, Chavara.